E S P paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, കേരളത്തിന്റെ പൊതുസമൂഹം കുറേ വർഷങ്ങളായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ഈ പറയുന്ന എന്താ പറയുക ഓൾട്ടർനേറ്റീവ് മെഡിസിൻസ് എന്ന് പറയുന്നത്. ഓൾട്ടർനേറ്റീവ് മെഡിസിൻസിനെ അത് ഓൾട്ടർനേറ്റീവ് അല്ല, മറ്റേ എല്ലാ തരത്തിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങളെയും കൂടെ നിന്ന് പോകുന്ന ഒരു സിസ്റ്റമാണ്, അല്ലെങ്കിൽ ഒരു ഹോളിസ്റ്റിക് സിസ്റ്റമാണ് എന്നുള്ള, അല്ലെങ്കിൽ കോംപ്ലിമെന്ററി മെഡിസിൻ എന്നുള്ള പേരിലാണ് മറ്റു ചില ആളുകൾ അതിനെ വായിക്കുന്നത്. എന്തായാലും നമ്മൾ വളരെയേറെ നാളുകളായിട്ട് കേൾക്കുന്ന ഒരു പദമാണ് റേക്കി. ഓൾറെഡി റേക്കിയെ കുറിച്ച് നമ്മൾ ഒന്ന് രണ്ട് സെഷൻസ് ചെയ്തിട്ടുമുണ്ട്. ഇപ്പൊ Reiki, pranic healing, hypnotherapy, money attraction തുടങ്ങി ധാരാളം മേഖലകളിലേക്ക് പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വെളിച്ചം വീശാനായിട്ട് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പാലക്കാട് വടക്കഞ്ചേരി സ്വദേശിയായിട്ടുള്ള ശ്രീ ഷാജി രാമൻ അവർകളാണ്. അപ്പൊ അദ്ദേഹത്തിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, നമസ്കാരം.
നമസ്കാരം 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 നമസ്കാരം.
നമസ്കാരം. അപ്പോൾ നമുക്ക് റേക്കിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അതെ അതെ,
കാരണം വെച്ചാൽ റേക്കി, ഞാനും റേക്കി മാസ്റ്റർ ഹീലറാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് ഹീലിംഗ് ഉണ്ടായിരുന്നു.
ശരി ശരി,
അപ്പോൾ അതിന്റെ കുറേ റിസർച്ചുകളൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ അങ്ങ് എത്ര വർഷമായിട്ട് റേക്കി ഹീലറാണ്?
ഓക്കെ, ചെയ്യുന്നുണ്ട്. ഞാൻ ഒമ്പത് വർഷത്തോളമായി ഒമ്പത് വർഷത്തോളമായി.
ഒൻപത് വർഷമായിട്ട്. ആ ആ
അപ്പോൾ ഈ റേക്കി ഒമ്പത് വർഷത്തോളമായി നമ്മൾ പല മാസ്റ്റേഴ്സ് എനിക്കുണ്ട്. റേക്കിയിൽ തന്നെ രണ്ട് മാസ്റ്റേഴ്സ് എനിക്കുണ്ട്.
ഉം ഉം ആ ഉം അതെ അതെ അതെ.
പിന്നെ അതുപോലെ ഹിപ്നോതെറാപ്പി അശോക് നാരായണ സാറ് എൻ്റെ മാസ്റ്ററാണ്. അതേപോലെ തന്നെ ചക്ര ആക്ടിവേഷൻ, തേർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രീ ശിവയോഗി ശിവരാജ ഗുരുജിയിൽ നിന്ന് പഠിച്ചെടുത്ത ഒരു വ്യക്തിയും കൂടെയാണ്.
ഉം ഉം അതെ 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 അതെ.
അപ്പോൾ ഇത് ഈ മേഖലകളിൽ പല തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്.
ഉം ഉം
മെയിനായിട്ട് റേക്കി ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് അതിനോടനുബന്ധിച്ച് തന്നെ നിൽക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇപ്പൊ കൂടുതലായിട്ട് ചെയ്തു വരുന്ന കുടുംബപരമായിട്ട് വരുന്ന പ്രശ്നങ്ങളെ കൂടുതലായിട്ട് കൈകാര്യം ചെയ്യണം.
ഉം ഉം ഉം
അതായത് ദോഷങ്ങൾ എന്ന് പറയും. അത് പലതരത്തിലുള്ള ദോഷങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഉം
ഇപ്പൊ ചില ആളുകൾക്ക് കർമ്മദോഷം ഉണ്ടാവും.
അതെ,
അതുപോലെ തന്നെ വീടുകളിൽ ഉണ്ടാവുന്ന കൂടുതൽ പ്രശ്നമാണ് വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങൾ.
ദോഷങ്ങൾ. അതെ.
പിന്നെ ചില ആളുകൾക്ക് ശത്രുബാധാ ദോഷങ്ങളായിട്ട് ശത്രുക്കളുടെ ആഭിചാരം, അതുപോലെ തന്നെ ചില കൈവശ ദോഷങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ഉം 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 ഉം
പിന്നെ സർപ്പദോഷങ്ങൾ, പ്രാക്ക് ദോഷങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഉം അതെ.
അപ്പൊ ഇത്തരം വിഷയങ്ങൾ ഞാനിതിന് കൂടുതലായിട്ട് ഞാൻ ഒരു റിസർച്ച് ചെയ്യുന്ന ഒരാളും കൂടെയാണ്.
ഉം
അപ്പൊ എൻ്റെ അനുഭവത്തിൽ വരാത്ത കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു പരിപാടി എനിക്കില്ല, പൊതുവെ അങ്ങനെയാണ്.
ഉം ഉം ഉം
അപ്പൊ ഇത്തരം വിഷയങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ മിക്ക ആളുകൾക്കും ഇത് എങ്ങനെയാണ്, ഇത് എന്താണ്, ഒരു വീട്ടിലൊരു പ്രശ്നം പറയുകയാണ്, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടാണ്, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്, തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, എന്താണ് ഇതിൻ്റെ കാരണം?
ഉം
മിക്കവരും പെട്ടെന്ന് പോകുന്ന എല്ലാവരും ജ്യോത്സ്യരെ സമീപിക്കുക, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ ചെന്ന് ഏതെങ്കിലും പൂജാരിമാരോടൊക്കെ കാര്യങ്ങൾ പറയുക, അവരുടെ വിഷമതകൾ പറയുക.
അതെ. ഉം.
അപൂർവം ചില ആളുകൾ മാത്രമാണ് ഒരു മാനസികമായിട്ടുള്ള പ്രശ്നമൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴോ ഡോക്ടേഴ്സിനെ സമീപിക്കാറുള്ളൂ.
അതെ അതെ അതെ.
അല്ലാത്തവരങ്ങനെ കൂടുതലും ജ്യോത്സ്യന്മാരെയൊക്കെയാണ് സമീപിക്കുന്നത്.
ഉം.
അപ്പൊ ഇത്തരം വിഷയങ്ങളിൽ ഞാൻ എല്ലാ വിഷയങ്ങളെയും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിനെ അതിനെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു പ്രശ്നം ഒരാൾക്ക് വന്നാൽ എന്തുകൊണ്ടാണ്? അപ്പൊ സാധാരണ ഒരു വീട് മിക്കവാറും തന്നെ നമുക്ക് സാധാരണ കണ്ടുവരുന്നൊരു സംഭവമാണ്, ചില വീടുകൾ പുതുക്കി പണിയും. പഴയ വീടുകളുണ്ടായിരുന്ന വീട് പുതുക്കി അവർ പുതിയതായിട്ട് നിർമ്മിക്കുകയോ അല്ലെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യും.
ഉം. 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 ഉം.
അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ പറയും, ഒരു മാസം ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ പറയും, എന്താണെന്നറിയില്ല, ഈ വീട് പണിതിന് ശേഷം വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്, തൊഴിൽ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല, ജോലി ഉള്ള ജോലി പോയി, അങ്ങനെ അസ്വസ്ഥതകളും പല പ്രശ്നങ്ങളും പറയാറുണ്ട്.
ഉം. ഉം. അതെ അതെ. ഉം. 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 ഉം.
അപ്പോൾ വേറൊരു കാര്യം കൂടി, ഒരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചെറിയ വീടുകളിലുള്ള ഒന്നോ രണ്ടോ ബെഞ്ചും ഡെസ്കും ഒക്കെ ഇട്ടുള്ള ചായക്കടകൾ കാണാം, ചിലപ്പോൾ തട്ടുകടകൾ പോലെ ഒക്കെ കാണാം.
ഉം. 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 ഉം.
അപ്പോൾ നല്ല രീതിയിൽ ബിസിനസ് നടന്നുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഒരു ദിവസം ദിവസം അവർക്ക് തോന്നുകയാണ് കുറച്ച് ആളുകളൊക്കെ വന്നു തുടങ്ങി, അപ്പോൾ നമുക്കൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാം എന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യും, കുറച്ചും കൂടെ വിപുലപ്പെടുത്താനായിട്ട് ശ്രമിക്കും.
ഉം. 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 ഉം.
അപ്പോൾ ഈ ഒന്നോ രണ്ടോ ബസ് ബെഞ്ചും ഡെസ്കിന് പകരം കുറച്ച് പ്ലേസ് കൂടുതലായിട്ട് പണിത് ആൾക്ക് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലേക്കൊക്കെ കൊണ്ടുപോകും.
അതെ അതെ അതെ. ഉം.
പക്ഷെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അത് ഹോട്ടലുകൾക്ക് വരെ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
അതെ അതെ അതെ.
ചെറിയൊരു ഹോട്ടലാണെങ്കിൽ പോലും വലിയൊരു ഹോട്ടലാക്കി മാറ്റുന്ന സമയത്ത് ബിസിനസ് ഡൗൺ ആവും.
ഉം. ഉണ്ടാവണം.
അപ്പൊ ഇത് ഞാൻ നിരന്തരമായിട്ട് ഈ എന്തുകൊണ്ട് സംഭവിക്കുന്നു പല ആളുകളും പരാതി പറയുമ്പോൾ നമ്മളത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതിൻ്റെ എനർജി ലെവലിലുള്ള വ്യത്യാസമാണ്.
ഉം. അതെ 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 അതെ.
അത് രണ്ടും ബെഞ്ച് രണ്ട് ബെഞ്ചും ഡെസ്കും ഇട്ട് ചെയ്തിരുന്ന സമയത്തുണ്ടായിരുന്ന ബിസിനസ് പെട്ടെന്ന് അവിടെ കൂടുതൽ സ്ഥല സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അവിടെ എനർജി ലെവലിൽ വ്യത്യാസം വരുന്നു.
ഉം. വ്യത്യാസം വരും.
അപ്പൊ ഈ ഇത് എങ്ങനെയാണ് ഇത് എങ്ങനെയാണത് ഇത് കണ്ടുപിടിക്കുന്നില്ല കാര്യം.
ഉം.
ഒരാൾക്കൊരു രോഗം വന്നാലും ഒരു അരിഷ്ടതകൾ വന്നാലും സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാലും ഇത് എവിടെ നിന്ന് തുടങ്ങി എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു എന്ന് കണ്ടുപിടിക്കുകയാണ്.
ഉം. ഉം.
പെട്ടെന്നുള്ളൊരു പരിഹാരം നമ്മളല്ല നിശ്ചയിക്കുന്നത്.
അതെ അതെ അതെ.
അതിന് പകരം അത് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്, എപ്പോഴത് സംഭവിച്ചു, നിങ്ങൾ എന്ത് മാറ്റിയപ്പോഴാണ് അവിടെ ആ എനർജിയുടെ ഫ്ലോ കുറയാൻ സാധ്യതയുണ്ടായത്, അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നത്.
ഉം. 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 അതെ അതെ അതെ.
അപ്പോൾ അതിന് ഉദ്ദേശിക്കുന്ന അതിന് നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡ് നമ്മൾ സ്കാനിങ് രീതികളാണ്.
ഉം. ഉം.
ഒരു വീടിനൊരു ദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കർമ്മദോഷം കൊണ്ട് വന്നതാണോ, അല്ലെങ്കിൽ ആ വാസ്തുവിൻ്റെ ദോഷം കൊണ്ട് വന്നതാണോ, അല്ലെങ്കിൽ ശത്രുദോഷമാണോ, അല്ലെങ്കിൽ സർപ്പദോഷമാണോ, അല്ലെങ്കിൽ വേറെ ഏതെല്ലാം തരത്തിലുള്ള മറ്റുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം.
ഉം. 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 ഉം.
പക്ഷെ എല്ലാം നമുക്ക് ദോഷമാണെന്ന് പറയാൻ പറ്റില്ല.
അതെ.
എല്ലാവരും പറയുന്നു, മിക്കവരും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ഒന്ന് ആളുകൾ കൂടുതലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി അരിഷ്ടതകൾ ഉള്ളപ്പോൾ വിഷമം വരുമ്പോൾ മാത്രമേ പല ആളുകളും സമീപിക്കാറുള്ളൂ.
അതെ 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 അതെ.
നല്ല രീതിയിൽ പോകുന്ന ഒരാളും ആരെയും സമീപിക്കാറില്ല.
ഉം ഉം.
അപ്പൊ എല്ലാവരും ചെല്ലുമ്പോൾ ഈ ഒരു ജ്യോത്സ്യനെ സമീപിച്ചു കഴിഞ്ഞാൽ ആ ജ്യോത്സ്യൻ ആദ്യം പറയുന്നത് അയാൾക്ക് അത് സൈക്കോളജി കൂടിയാണ്.
ഉം.
ചെല്ലുമ്പോൾ വിഷമസ്ഥിതിയിലാണല്ലോ.
അതെ, പ്രശ്നമുള്ളവരാണല്ലോ ചെല്ലുന്നത്.
ആ അപ്പൊ അതെ അതെ അപ്പൊ പെട്ടെന്ന് പറയും, ആ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ദോഷമുണ്ട്, ചിലപ്പോൾ നമ്മുടെ അയൽവാസിയായിരിക്കും ചിലപ്പോൾ കുറ്റപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നുള്ള പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ അവരത് തന്നിട്ടില്ല ഇത് തന്നിട്ടില്ല അതിന് കഴിച്ചതിന് ശേഷമല്ലേ എന്ന് പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ ആ അത് ശരിയാണ്, ആ അതെ അത് ശരിയാണ്, നമ്മൾ അവിടെ നിന്ന് അവിടുത്തെ പരിപാടിക്ക് പോയ സമയം ഫംഗ്ഷന് പോയതിന് ശേഷമാണ് ഉണ്ടായത്.
ഉം. അതെ. ഉം. ഉം ഉം ഉം. ആ, നമ്മൾ തന്നെ കണക്ട് ചെയ്യും. അതെ. ഉം ഉം ഉം.
ഇതൊരു തോന്നലാണ്, യാഥാർത്ഥ്യമല്ല.
അതെ അതെ.
അപ്പൊ എല്ലാം നമ്മൾക്ക് അതാണെന്ന് ഒരിക്കലും പറയുക വയ്യ.
ഉം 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 ഉം.
അപ്പൊ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമുക്കത് അറിയാനായിട്ട് സ്കാനിങ് സിസ്റ്റമാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഉം ഉം ഉം.
അത് പെൻഡുലം ഉപയോഗിച്ചുള്ള സ്കാനിങ് സിസ്റ്റമാണ്.
ഉം
അത് നേരിട്ട് വന്ന് ചെയ്യണമെന്നില്ല.
ഉം
നമുക്ക് ഒരു വീടിൻ്റെ ആണെങ്കിൽ ഒരു വാസ്തുവിൻ്റെ ദോഷം കൊണ്ടാണ് എങ്കിൽ നമുക്കത് ഇവിടെ ഇരുന്നിട്ട് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഉം. ഫോട്ടോ വെച്ചിട്ട് ആ ചെയ്യാം. ഫോട്ടോ ഉപയോഗിച്ചും ചെയ്യാൻ പറ്റുമല്ലോ.
ഫോട്ടോ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഉം.
പിന്നെ റയർ ആയിട്ടുള്ള കേസ്, ഇപ്പോൾ വലിയൊരു സ്ഥലം വിസ്തൃതി കൂടുതൽ, ഇപ്പോൾ രണ്ടായിരം നാലായിരം അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഏരിയ ആണെങ്കിൽ നമുക്ക് എല്ലാ റൂമും നമുക്ക് സ്കാൻ ചെയ്യാൻ ബുദ്ധിമുട്ട് വരും.
ഉം. ബുദ്ധിമുട്ട്.
അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പോയി അത് നോക്കിയതിന് ശേഷമാണ് ചെയ്യുന്നത്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും പിന്നെ നമ്മള് റെക്കിയെ കുറിച്ച് രണ്ട് മൂന്ന് ആളുകളുടെ വീഡിയോസ് നമ്മൾ ചെയ്തു. അപ്പൊ അങ്ങയുടെ അഭിപ്രായത്തിൽ റെക്കി എന്താണെന്നുള്ളതൊന്ന് ചുരുക്കി പറയാം.
റേക്കി എന്ന് പറഞ്ഞാൽ ഞാൻ പല ആളുകളോടും പറയാറുണ്ട്, റേക്കി എന്ന് പറയുമ്പോൾ ഒരു ഊർജം, അതായത് ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഊർജ തരംഗങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ആ ഊർജ്ജം, അതായത് ഒരു പ്രവൃത്തി ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന അതിന് ഊർജ്ജം എന്ന് പറയും.
അതെ.
അത് തന്നെയാണ് എനർജി.
ഉം.
അപ്പോൾ ഒരു യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി എന്ന് പറയും.
അതെ.
അപ്പോൾ ഈ എനർജിയിലൂടെയാണ് നമുക്കൊരു മാറ്റം വരുത്താനായിട്ട് സാധിക്കുന്നത്.
അതെ.
ഇത് ഈ എനർജി സാധാരണ രീതിയിൽ എല്ലാ ആളുകളിലും ഉണ്ട്.
ഉം.
ശരിക്കും പറഞ്ഞാൽ റേക്കി പ്രവർത്തിക്കുന്നുണ്ട്.
അതെ.
ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത്, ഒരു കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ വയസ്സ് പ്രായമുള്ളപ്പോൾ മുതലേ നമ്മളെ അമ്മമാർ ആ കുഞ്ഞ് കരയുന്ന സമയത്ത് അവരെ ആ കുഞ്ഞ് കരയുമ്പോൾ ഓടിച്ചെന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വയ്ക്കുകയും അവരെ തലോടുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കരച്ചിൽ നിൽക്കുന്നു.
അതെ.
സത്യത്തിൽ അവിടെ എന്താ, അവിടെ ഒരു എനർജി അവിടെ വരുന്നുണ്ട്.
അതെ.
അവിടെ ഒരു ഹീലിംഗ് പ്രോസസ്സാണ്.
ഉം.
അപ്പൊ ആ കുഞ്ഞിന് കിട്ടുന്ന ആ ആ തലോടല് അവനൊരു സുഖകരമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
ഉം. ഉണ്ടാവില്ല.
പക്ഷെ കാലക്രമേണ അവൻ വളർന്നു പോകുന്ന സമയത്ത് അതിന് അതിന് വ്യത്യാസം വരും.
അതെ.
കാരണം അവൻ്റെ കർമ്മം ശരിക്ക് ഒരു പത്തോ പന്ത്രണ്ടോ വയസ്സ് വരെയും ഒരു കുഞ്ഞ് ചെയ്യുന്നത് ഒരു പാപകർമ്മമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ.
അതിനൊരു പതിനെട്ട് വയസ്സ് ഒരു ഇരുപത് വയസ്സ് മുകളിലേക്ക് പോകുമ്പോഴേക്കാണ് അതിന് വ്യത്യാസം വരുള്ളൂ.
ഉം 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 ഉം.
കാരണം അതുവരെ കുഞ്ഞ്, ഇപ്പൊ കുഞ്ഞുങ്ങളൊക്കെ സാധാരണ വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, ആക്സിഡന്റിൽ അച്ഛനും അമ്മയും മരിച്ചു, ആ രണ്ട് വയസ്സായി മൂന്ന് വയസ്സായി അഞ്ച് വയസ്സായി കുഞ്ഞ് രക്ഷപ്പെട്ടു എന്ന്.
ഉം ഉം.
ആ സത്യത്തില് അവരോടൊപ്പം ഏഞ്ചൽസ്, അവരെ ഏഞ്ചൽസ് ഉണ്ട്.
അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഉം ഉം.
ആ ഏഞ്ചൽസ് ഇവരെ സഹായിക്കുന്നതാണ്, അവർ രക്ഷപ്പെടും. കാരണം കുട്ടി കുട്ടികൾക്ക് തിരിച്ചറിവില്ല, അതുകൊണ്ടാണ് വരുന്നത്.
ഉം ഉം. ഉം.
എന്നാൽ ചില കുട്ടികൾ മരിച്ചു പോകുന്നുണ്ട്, അത് ഈ കർമ്മമായിട്ട് ബന്ധമുണ്ട്.
ഉം. അതെ അതെ.
അത് ഒരു മുൻജന്മത്തിലുള്ള ഒരു കർമ്മഫലം കൊണ്ട് ഒരു ദോഷഫലമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ജന്മത്തിൽ ആ കുഞ്ഞിന് ചിലപ്പോൾ അപകടങ്ങൾ സംഭവിച്ചിട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് മരിച്ചു പോവുകയും അല്ലെങ്കിൽ അതിൻ്റെ ദുരിതം കുഞ്ഞ് മാത്രമല്ല അവരുടെ അച്ഛനും അമ്മയൊക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ള
ഉം ഉം. ഉം ഉം. അനുഭവിക്കുന്നത്. അതെ അതെ.
അങ്ങനെയുണ്ടോ?
സ്ഥിതിവിശേഷം വരാറുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇവിടെ നമ്മൾ ഈ കർമ്മത്തെ, അവരുടെ കർമ്മഫലം കൊണ്ടാണോ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് ഈ റേക്കി എനർജിയെ ഈ ഒരു സോൾ നമ്മൾ അവരുടെ ഈ എടുക്കുന്ന ഈ സ്കാനിങ് സിസ്റ്റത്തിൽ വരുന്ന അവരുടെ സോളിനെ, അവരുടെ ആത്മാവിനെ, അല്ലെങ്കിൽ അവരുടെ ഓറയെ നമ്മൾ കൊണ്ടുവരുന്ന ഒരു സിസ്റ്റമാണ്.
ഉം. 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 ഉം.
എന്നിട്ട് അതിനെ സ്കാൻ ചെയ്ത് നോക്കിയിട്ടാണ് നമുക്കത് അതിന് പ്രെഡിക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണത് സംഭവിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ. ഉം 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 ഉം. അത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ഒന്നാമത് കുലദേവത പ്രാതികൂല്യം പറയുന്നുണ്ട്.
ഉവ്വ ഉവ്വ
പിന്നെ അതുപോലെയാണ് ഗൃഹ ആ, ഗൃഹത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ, അതുപോലെ വാസ്തു പ്രശ്നങ്ങളുണ്ട്, അതുപോലെ സർപ്പദോഷമുണ്ട്, പിന്നെ ആഭിചാര ബാധ, ഇങ്ങനെ ബാധ ആ- ആവേശങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്.
ദോഷങ്ങൾ, അതെ ഉവ്വ അതെ അതെ പറയുന്നുണ്ട്.
അപ്പൊ അതിൽ ഈ കുലദേവത പ്രാതികൂല്യത്തിനെ ഏഹ്, എപ്രകാരത്തിലാണ്? ഏഹ്,
കുലദേവത പ്രാർത്ഥന പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ മരിച്ചു പോയവരുടെ ആത്മാക്കള് പല ആളുകളും പറയുന്നുണ്ട്, മരിച്ചു പോയവർക്ക് നമ്മൾ അവർക്ക് സാധാരണ ബലികർമ്മങ്ങളൊക്കെ അർപ്പിക്കുന്ന കാര്യങ്ങൾ പറയാറുണ്ട്.
അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെ ആ അത് കൊണ്ട് ആണ് ബുദ്ധിമുട്ടെന്നൊക്കെ പറയാറുണ്ട്.
ഉം.
പക്ഷെ എല്ലാം നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്തെല്ലാം കൊടുക്കാൻ പറ്റുമോ അത് കൊടുക്കുമ്പോൾ അവരുടെ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ മരിച്ചു പോയി കഴിഞ്ഞാൽ അവരിൽ നിന്ന് ഒരു ദോഷവും നമുക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉം. ഉണ്ടാവില്ല. അതെ.
അതേസമയം അവരുടെ ഒരുപാട് ആഗ്രഹങ്ങൾ നിലനിൽക്കെ അവർക്ക് മനസ്സ് അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ മക്കളോട് മക്കൾ പറയുവാണ് കുറെ ചീത്തവിളിയും തല്ലും ഒക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ അത് അവരുടെ വിഷമം ഉണ്ടാവും.
ഉം ഉം. ഉം ഉം. തീർച്ചയായും.
അങ്ങനെയൊക്കെ മരിച്ചു പോകുന്ന സമയത്ത് അവർ ഭക്ഷണം കൊടുക്കാതെയൊക്കെ ആകുമ്പോൾ മരിച്ചു പോകുമ്പോൾ അവരുടെ ആത്മാവിന് ശാന്തി ഉണ്ടാവില്ല, മോക്ഷം ഉണ്ടാവില്ല.
ഉം ഉം. അതെ അതെ.
അങ്ങനെ വരുമ്പോൾ അത് ഒരു ദോഷപരമായിട്ട് സംഭവിക്കും.
ഉം ഉം.
അങ്ങനെ ഈ നമ്മുടെ ഇപ്പൊ കുലദേവതകൾ എന്ന് പറയുമ്പോൾ കുലദേവതകളും അതുപോലെ തന്നെ മരിച്ചു പോയവരുടെ കാരണന്മാരെ വയ്ക്കുക, നമ്മൾ പതികൾ നിർമ്മിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിന്റെ സാന്നിധ്യം ഒരു ഈ പതി എന്ന് പറഞ്ഞാൽ പതി എന്ന് പറഞ്ഞാൽ പതിയും ക്ഷേത്രം രണ്ടും രണ്ടാണ്.
ഉം ഉം. പതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഏഹ്, ഉം.
കാരണം പതി എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചുപോയ കാരണന്മാരെ വച്ച് ആരാധിച്ചിരുന്ന ആളുകൾ
ഈ കുരിയാല കുരിയാല പോലെ വെച്ച് ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാ പറയുന്നത്. ഈ അസ്ഥി അസ്ഥി വെച്ചിട്ട് അതാണോ?
ഉരിയാര അല്ലല്ലല്ല, അതായത് ഒരു ശിലയിൽ അവരുടെ ശില ഒരു കല്ല് ഒരു ശിലയിൽ ആവാഹിച്ചു വെക്കുകയാണ് പതി.
അല്ല. ഓ ഓ ഓ ഓ.
ഈ പതിക്ക് മേൽക്കൂര ഉണ്ടാവില്ല.
ഓ ഓ.
ക്ഷേത്രം എന്ന് പറയുമ്പോൾ മേൽക്കൂര ഉള്ളതാണ് ക്ഷേത്രങ്ങൾ.
ഉം ഉം ഉം.
പതി എന്ന് പറഞ്ഞാൽ അത് മഴ കൊണ്ടൊക്കെ നനഞ്ഞ് ഇതാവണം.
ഉം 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 ഉം.
ഇപ്പൊ സർപ്പനാഗങ്ങളൊക്കെ സൃഷ്ടിക്കുമ്പോൾ അങ്ങനെയാണ്, അതിന് മേൽക്കൂരയില്ല.
അതെ അതെ. ഇല്ല. ആ.
അപ്പോൾ അതില് ആ അങ്ങനെ അത് മഴയും ഇടിമിന്നലൊക്കെ തട്ടി ഈ സാധനത്തിന് എനർജി ലെവൽ കൂടും.
ഉം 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 ഉം.
ഇപ്പോ സാധാരണ രീതിയിൽ ഇപ്പോ സർപ്പം ഒക്കെ സർപ്പത്തിനെയൊക്കെ വെക്കുന്ന ഇതേപോലെ പതികൾ വെക്കുന്ന ഇത് രീതികൾ കൂടിക്കൂടി വരികയാണ്, പണ്ടത്തെ കാലമല്ല.
ഉം ഉം ഉം.
കാരണം ഇതിനൊക്കെ വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ആ എനർജി ഒരു ആ ചൈതന്യം നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പൊ ഈ പതി വെച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ദേവീ ദേവന്മാരുടെ കുലദേവതകളുടെ കുലദേവതകൾ എന്ന് പറയുമ്പോൾ ഇത് കാലാകാലങ്ങളായിട്ട് വച്ച് ആരാധിച്ചിരുന്ന മൂർത്തികളുണ്ടാവും, ദേവതകളുണ്ടാവും.
ഉം ഉം. അതെ അതെ.
അതിനാണ് നമ്മൾ കുലദേവതകൾ എന്ന് പറഞ്ഞത്.
ഉം ഉം.
ആ കുലദേവത അത് ഓരോ ജാതിക്കും മതത്തിനും അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും.
ഉം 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 ഉം
എല്ലാവർക്കും ഒരുപോലെയല്ല. അവർ വച്ച് ആരാധിച്ചിരുന്ന അവരെന്താണോ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്, അവരൊന്ന് സ്മരിക്കുക, അതാണ് അതിന്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം.
ഉം ഉം ഉം. അപ്പൊ ഈ പതി എന്ന് പറയുന്നത് നമ്മൾക്ക് അത്ര ആ ഒരു വാക്ക് അത്ര നമ്മൾ അല്ല ഉപയോഗിക്കുന്നതല്ല, മറ്റു വാക്കുകളായിരിക്കും ഉപയോഗിക്കുക.
അതെ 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 അതെ
പക്ഷെ അപ്പൊ ഇങ്ങനെ വെച്ച് ആരാധിക്കുമ്പോൾ അത് ഈ പിന്നെ പിന്നീട് വരുന്ന തലമുറകൾ അത് ശരിയായ രീതിയിൽ അത് പരിപാലിച്ചില്ലെങ്കിൽ
അത് ശരിയായി പരിപാലിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ്.
ആ അല്ലെങ്കിൽ ദോഷം വരുന്ന കേസുകൾ ഒരുപാട് ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ അത് കണ്ടിട്ടുണ്ട്.
ദോഷം ദോഷം വരുന്നു പറയുന്നുണ്ട്, ദോഷം വരുന്നു പറയുന്നുണ്ട്.
ഉം ഉം
തീർച്ചയായിട്ടും അത് ദോഷത്തിലേക്ക് പോകാം. പക്ഷെ ചില ആളുകൾ പതിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സർപ്പത്തെ വെച്ചു, അല്ലെങ്കിൽ അവരുടെ ദേവതകൾ വെച്ചു, അവരുടെ കുടുംബ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ കുടുംബക്ഷേത്രം എന്ന് പറയുന്ന ഓരോ ആളുകൾക്കും ഉണ്ടാവും.
ഉം ഉം ഉം. അതെ അതെ,
അപ്പൊ അത് പരിപാലിക്കാതെ പോകുന്ന സമയത്തുണ്ടാവുന്ന അനുഭവം എന്ന് പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം.
ബുദ്ധിമുട്ടുണ്ട്. ഉം ഉം
അപ്പൊ നമ്മളത് കണ്ട് മനസ്സിലാക്കി അതെന്താണ്, അതുകൊണ്ടാണോ പ്രശ്നം.
ഉം ഉം
അപ്പോൾ കൂടുതൽ ആളുകൾ പറയും ഇത് ഒഴിവാക്കാം, നമുക്ക് അതിനെ ഒഴിവാക്കാം, ഇപ്പൊ സർപ്പത്തെ ഒഴിവാക്കാം, അല്ലെങ്കിൽ മരിച്ചുപോയവരുടെ ആത്മാവിനെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് വയ്ക്കാം.
ഉം ഉം ഉം. അതെ.
ഇതൊന്നും ഒരിക്കലും സാധിക്കുന്നതല്ല. കാരണം ഒരു സർപ്പത്തെ ഒരിക്കലും മാറ്റാനായിട്ട് നമുക്ക് സാധിക്കില്ല, അത് അവിടെ നിന്ന് പോവില്ല.
ഉം. ഓ ഓ
കാരണം നമ്മളുടെ അച്ഛനും അമ്മയും നമ്മളൊരു വർഷങ്ങളായിട്ട് നമ്മളൊരു ഒരു സ്ഥലത്ത് താമസിച്ചിട്ട് അവരുടെ അവർ മരിച്ചു പോയിക്കുമ്പോൾ അവരുടെ ആത്മാവ് ആ ഭാഗത്താണ് നമ്മൾ അവിടെ അടക്കം ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഒരിക്കലും അവരവിടെ നിന്ന് അത് പോകുന്നില്ല, അതിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും.
ഉം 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 ഉം.
ഇതിപ്പോ നമ്മൾ ജനിച്ചു വളർന്ന വർഷങ്ങൾക്ക് മുമ്പേ തന്നെ നമ്മൾ ജനിച്ചു വളർന്ന നമ്മൾ നാട്, നമ്മൾ ജനിച്ച നമ്മൾ മറ്റൊരിടത്തേക്ക് നമ്മൾ താമസം മാറുന്ന സമയത്ത് വർഷങ്ങളായിട്ട് നമ്മൾ താമസം മാറിയാൽ പോലും നമ്മളുടെ ആ ജനിച്ചു വളർന്ന ആ വീടും പരിസരവും നമ്മുടെ ഓർമ്മയിൽ എന്നും നിലനിൽക്കും, സ്മരണയിൽ.
ഉം. അതെ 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 അതെ. ഉം ഉം.
ചിലപ്പോൾ ഒരു വർഷങ്ങൾ കഴിഞ്ഞാൽ പോലും അതിന് സ്വപ്ന രൂപേണയെങ്കിലും നമ്മളുടെ ആ പ്ലേസിനെ നമുക്ക് ഓർമ്മയിലേക്ക് വരും.
ഉം ഉം ഉം.
അതിൻ്റെ കാരണം അവിടുത്തെ ആ ആ സ്ഥലമായിട്ട് ആ ഭൂമിയായിട്ട് നമുക്കൊരു ഓറ കണക്ഷൻസ് വരും വരുന്നതുകൊണ്ടാണ്.
ഉം ഉം ഉം.
അതുപോലെ തന്നെ ഈ കാരണന്മാരുടെ സാന്നിധ്യം, അവരുടെ നല്ല രീതിയിലുള്ള നമ്മളോട് പെരുമാറ്റം ഒക്കെ അനുസരിച്ച് അവർ ഒരു ബ്ലെസ്സിങ് നമുക്ക് തരുന്നുണ്ടാവും.
ഉം ഉം ഉം.
അപ്പൊ നമ്മളിപ്പോൾ വർഷവർഷങ്ങളിൽ ചില ആളുകൾ വന്നിട്ട് നമ്മൾ ഇത് ചെയ്യുന്നു, ബലി തർപ്പണം ചെയ്യുന്നു, ഇതിൻ്റെ എല്ലാം ഉദ്ദേശം അതാണ്, അത്തരത്തിലുള്ളതാണ്.
ഉം. ഉം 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 ഉം. അതെ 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 അതെ. അപ്പൊ ഇത് ഇങ്ങനെ പതിവെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പതി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പതിയിൽ നമ്മുടെ കാരണന്മാരെ വെക്കുന്ന ഇത് പലതരത്തിലുണ്ട്. കാരണം പതിയിൽ തന്നെ ഇപ്പൊ നമ്മൾ ഈ മുത്തപ്പന്മാർ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കാരണന്മാരുടെ ഈ മരിച്ചുപോയ ഇപ്പൊ ഏറ്റവും കൂടിയ നമ്മുടെ തുടക്കം മുതലുള്ള ഇപ്പൊ ഒരു വീട്ടുപേരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടുപേരിന് അനുസരിച്ച് തുടക്കം മുതലേ ആ വീട്ടുപേരിനുണ്ടായിരുന്ന കാരണന്മാരുണ്ടാവും.
ഉം
അവർ മരിച്ചു പോകുമ്പോൾ അവർ മരിച്ചു പോയിക്കുമ്പോൾ അവരുടെ മൂത്ത കാരണവർ കൂടാതെ ശരി ഇപ്പൊ നമ്മൾ അതിന് വലിയ മുത്തപ്പൻ, ചെറിയ മുത്തപ്പൻ, കൊച്ചു മുത്തപ്പൻ എന്നൊക്കെ പറയാറുണ്ട്.
ഉം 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 ഉം.
അവരെ അമ്മമാരുണ്ട്. ആ രീതിയിൽ അവരെ പ്രതിഷ്ഠിക്കുകയാണ്. പിന്നെ ഏ
അപ്പൊ അവർക്ക് പുനർജന്മം കിട്ടി കാണില്ലേ? അവർക്ക് പുനർജന്മം കിട്ടി പോവുകയാണെങ്കിലോ?
എങ്ങനെ
അവരുടെ ആത്മാക്കൾക്ക് പുനർജന്മം കിട്ടി പോവുകയാണെങ്കിലോ?
പുനർജന്മം വന്നു പോകുന്ന ആളുകൾ നമുക്ക് അറിയാൻ പറ്റും.
ഉം.
കാരണം ഈ സ്വാധീനം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പുനർജന്മത്തിലാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്വാധീനത്തിന്റെ ശക്തി കുറയും.
ശക്തി വരുമ്പോൾ.
പുനർജന്മത്തിലേക്ക് വരുമ്പോൾ അതിന്റെ സ്വാധീനത്തിന്റെ ശക്തി കുറയും.
ഉം ഉം
അത് നമുക്ക് അവിടെ ഉണ്ടോ, അതിന്റെ എനർജി ഫീൽഡ് എത്രയാണെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
ഉം ഉം. ഞങ്ങളെ ഈ തിരുവിതാംകൂർ ഭാഗത്തൊക്കെ യോഗീശ്വരൻ എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്.
ഉവ്വ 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 ഉവ്വ
യോഗീശ്വരൻ, മന്ത്രമൂർത്തി, അങ്ങനെ സങ്കല്പമുണ്ട്. അപ്പൊ യോഗീശ്വര പദവിയിലിരിക്കുന്ന ഒരാള് കാരണവര്, അദ്ദേഹം അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും.
ഉം
കാരണം യോഗീശ്വര പദവിയിലേക്ക് മാറി.
ഉവ്വ
അപ്പൊ അതല്ലാതെ വെച്ച് ആരാധിക്കുന്ന കാരണവന്മാർ ഒരുപക്ഷെ പുനർജന്മം കിട്ടി പോവുകയാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന എനർജിയിൽ ഒരു ചെറിയ വ്യത്യാസം വരും.
വ്യത്യാസം വേരിയേഷൻ ഉണ്ടോ?
ആ ശരി ശരി.
വേരിയേഷൻ ഉണ്ടോ? കാരണം ഈ കൂടുതലും ചില ആൾക്കാർ പറയാറുണ്ട്, നമ്മുടെ കാരണന്മാര് ഒന്നും കൊടുക്കാത്തത് കൊണ്ട് അവർ കോപിച്ചിരിക്കുക എന്ന് പറയും.
കോപിച്ചിരിക്കുന്നത്.
അതായത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കോപിച്ചിരിക്കുന്ന മരിച്ചു പോയപ്പോൾ പോലും അവർ ജീവിച്ചിരുന്നപ്പോൾ പോലും നല്ല രീതിയിൽ അവർ പെരുമാറിയിട്ടില്ല.
ഉം ഉം.
അവർ ജീവിച്ച് മരിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ ആത്മാവ് ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ടാണ് നടക്കുന്നത്.
തീർച്ചയായും.
അത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്ന് പറയും.
അതെ അതെ.
അപ്പൊ ആ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സംഗതിയെ നമ്മൾ അതിനെ ഒരു ഇതെല്ലാം സാങ്കല്പികമാണ്, സങ്കല്പമാണ്.
ഉം ഉം. ഉം ഉം.
ഇപ്പൊ നമ്മളൊരു ക്ഷേത്രത്തിന്റെ
സാങ്കല്പികം എന്ന് പറഞ്ഞാല് ഇമാജിനറി എന്നല്ല ഉദ്ദേശിച്ചത്, നമ്മൾ സങ്കല്പത്തിലുള്ള ശക്തി എന്നുള്ള ആ, അങ്ങനെ അതാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ അത് സങ്കല്പത്തിലുള്ളതാണ്. ഇപ്പൊ നമ്മളിപ്പോ അതിപ്പോ ഒരു എനർജി, ഇപ്പോ എനർജി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ക്ഷേത്രത്തിന്റെ പോലും ബിംബം പോലും അവിടെ ചൈതന്യമാണ്. എനർജി ഫീൽഡ് എന്ന് പറയാൻ പറ്റില്ല, ആ ചൈതന്യമാണ്.
ചൈതന്യമാണ് തീർച്ചയായും.
ആ ചൈതന്യം നമ്മൾ അവിടെ ഉണ്ടാക്കുന്നത്.
ഉം. ഉം. ഉം ഉം ഉം.
ഇപ്പൊ ഞാനിതിവിടെ ഒരു ഡിസൈർ ബോക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ.
അതിനൊരു ചൈതന്യം നമ്മൾ എക്സ്ട്രാ കൊടുക്കണം.
കൊടുക്കണം.
നമ്മൾ എന്താണോ നിരന്തരം ഇപ്പൊ നമ്മളൊരു സ്ഥലത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പോലും നിശ്ചിതമായിട്ടൊരു സ്ഥലത്ത് എല്ലാ ദിവസവും നമ്മളൊരു വിളക്ക് വെച്ച് അവിടെ പ്രാർത്ഥിക്കുമ്പോൾ ആ ഭാഗത്ത് നമ്മൾ എന്നും എങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത് അവിടെ ഒരു എനർജി ഫീൽഡ് ഉണ്ടാവും.
ഉം ഉം. ഉണ്ടാവും ഉണ്ടാവും. അതെ.
ഇപ്പൊ നമ്മളൊരു കിടക്കുകയാണ്, നമ്മൾ ഡെയിലി കിടക്കുന്ന ഒരു കട്ടില് ഒരു റൂമിൽ ഡെയിലി കിടക്കുന്നു, നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ പെട്ടെന്ന് അവിടെ നിന്ന് മാറാൻ പറഞ്ഞാൽ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവും.
ഉണ്ടാവും. അതെ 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 അതെ.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പൊരുത്തപ്പെടലിന് വ്യത്യാസം വന്നു, അതുകൊണ്ടാണത് വരുന്നത്.
സംഭവിക്കും.
ഇപ്പൊ പഠിക്കാനായിട്ടിരിക്കുന്ന ഇപ്പൊ സാധാരണ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കൂ, കുട്ടികളോട് പറയാറുണ്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കൂ എന്ന് പറയുമ്പോൾ ആ ഒരു എനർജിക്ക് വ്യത്യാസമുണ്ട്.
അതെ അതെ. ഉം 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 ഉം.
ഇപ്പൊ ഒരു വീടിനാണെങ്കിൽ ചില വീടുകളിൽ അത് കിഴക്കോട്ട് വടക്കോട്ടും കുഴപ്പമില്ല, വടക്കോട്ടും നല്ലത് തന്നെയാണ്.
ശരിക്കും കിഴക്കോട്ട് തിരിഞ്ഞതല്ലേ പഠിക്കേണ്ടത്? അതെ, കിഴക്കോട്ട്. ആ ആ.
ഈ ചില വീടുകളിൽ നമ്മൾ മുറ്റത്ത് നിന്ന് തനിയെ മുളച്ചതോ അല്ലെങ്കിൽ നമ്മൾ നട്ടുപിടിപ്പിച്ചതായിട്ടുള്ള വൃക്ഷങ്ങളുണ്ടാവും.
ഉം
വൃക്ഷങ്ങൾ അതിനൊക്കെ വെട്ടിമുറിക്കും ചില ആളുകൾ വെട്ടിമുറിക്കും.
ഉം ഉം ഉം.
വെട്ടിമുറിച്ച് കഴിയുമ്പോൾ അത് മുറിച്ചതിന് ശേഷം ഒരു കൂട്ടർ പറയാണ്, ഓ ഇപ്പൊ നല്ലൊരു വെളിച്ചമായി, നല്ലൊരു വെളിച്ചമായി എന്ന് പറയും.
അതെ അതെ അതെ. ഉം
അപ്പൊ ശരിക്കും എന്താണ് ആ വെളിച്ചമായത്? അതൊരു തടസ്സമായിരുന്നു.
ഉം ഉം
അപ്പൊ ആ തടസ്സം മാറി ഒരു പ്രകാശം വന്നു.
ഉം
അപ്പോൾ അവിടെ ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് നമുക്ക് പറയാം.
ഉം
പക്ഷെ അതേ സ്ഥാനത്ത് തന്നെ ഒരു വൃക്ഷം മാറ്റി കഴിഞ്ഞപ്പോൾ വേറൊരു കൂട്ടർ പറയുകയാണ്, അത് മുറിച്ചു മാറ്റി പിന്നെ ഭയങ്കര ചൂടാണ് ഇവിടെ, മറ്റേ നല്ലൊരു തണലും നല്ലൊരു സുഖകരമായിട്ടുള്ള അവസ്ഥയുണ്ടായിരുന്നു.
ഉം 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 ഉം.
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്ത് മുറിക്കണം എന്ത് മുറിക്കാൻ പാടില്ല.
അതെ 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 അതെ.
ആ മുറി അത് അവിടെ എനർജി ഫീൽഡിനെ എന്തുകൊണ്ട് മാറ്റം വന്നു, ഇതാണ് നമ്മളൊരു വീടിനെ സംബന്ധിച്ച് നമ്മൾ നോക്കേണ്ടത് അതാണ്.
ഉം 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 ഉം. അതെ.
ഇപ്പോൾ കർമ്മദോഷത്തിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ കർമ്മദോഷത്തിന്റെ ഫലം കൊണ്ടാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവും അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ.
ഉം ഉം ഉം.
അതെങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുക? ഒരു ശത്രുദോഷമാണെങ്കിൽ എങ്ങനെ ആ വ്യക്തിയിൽ എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റും?
ഉം ഉം. അതെ.
ഒരു സർപ്പദോഷമാണെങ്കിൽ ഉണ്ടാവുക എന്താണ് സംഭവിക്കുന്നത്?
ഉം
ചില വീടുകളിൽ ജനിക്കുമ്പോൾ കുട്ടികൾ, ഈ ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അതേപോലെ തന്നെ പലതരത്തിലുള്ള അസുഖങ്ങളുമായിട്ട് നിരന്തരം ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള അസുഖങ്ങളായിട്ട് കൈകാലുകളില്ലാതെ, കണ്ണുകളിൽ കാഴ്ചയില്ലാതെ, കേൾവിശക്തി ഇല്ലാതൊക്കെ, ഇതൊക്കെ ഓരോ ഇതിൻ്റെ ഇതുമായിട്ട് ഈ ദോഷങ്ങളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
അതെ അതെ അതെ. ഉം. ബന്ധപ്പെട്ടിരിക്കുന്നു. അതെ.
ചിലർക്ക് വിവാഹം നടക്കാതെ വരും, സർപ്പദോഷത്തിൻ്റെയൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും.
ഉം ഉം. അതെ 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 അതെ.
അവർക്ക് സ്കിൻ സ്കിൻ ഡിസീസ് ഉണ്ടാവും, ചോറ്, അതുപോലെ തന്നെ ശരീരത്തിന് ഒരുപാട് ചൊറിച്ചിലുകൾ പ്രശ്നങ്ങളുണ്ടാവും.
ഉം ഉം. ഉം ഉം ഉം.
അതുപോലെ തന്നെ കുട്ടികൾ ഉണ്ടാവാതിരിക്കുന്ന അവസ്ഥകൾ വരും.
ഉം ഉം.
അത് ആഭിചാര ദോഷമാണ്, ഒരു ശത്രുദോഷമാണെന്നുണ്ടെങ്കിൽ അവർക്ക് വന്ന് സംഭവിക്കുന്നത് മിക്കവാറും തൊഴിൽ നഷ്ടപ്പെടും, തൊഴിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും.
അതെ അതെ. ഉം ഉം.
അങ്ങനെ പലതരത്തിലുള്ള വിഷമങ്ങൾ.
അതെ.
അതിന് ഓരോ ഇതും ഈ പറയുന്ന ഇപ്പോൾ ഈ കർമ്മദോഷം, ശത്രുദോഷം, അതിനകത്ത് ശത്രുദോഷത്തിൽ തന്നെയാണ് ആഭിചാരമൊക്കെ വരുന്നത്.
ഉം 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 ഉം.
ഈ പ്രാക്കുദോഷം അത് വളരെ ഡേഞ്ചറാണ്, വലിയ പാപദോഷത്തിലുള്ള പ്രാക്കുദോഷം.
ഉം ഉം. അതെ അതെ അതെ. ഉം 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 ഉം. കാരണം അത് നമ്മുടെ ഈ ആസ്ട്രൽ ബോഡിയിലേക്ക് അത് ഡിപ്പോസിറ്റ് ചെയ്യുന്നു.
ഇതെല്ലാം എഫക്റ്റ് ചെയ്യും, ഇതെല്ലാം എഫക്റ്റ് ചെയ്യും.
ഓറ ഓറിക് ബോഡിയിലേക്ക് അത് ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അതെ.
ഇപ്പൊ നമ്മൾ ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ സുഹൃത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു പരിചയക്കാരൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു അയൽവാസി കയറി വരികയാണ്, അയാൾക്ക് നമുക്ക് മനസ്സുകൊണ്ട് അയാളെ ഇഷ്ടപ്പെടുന്നില്ല, എന്തുകൊണ്ട് നമുക്ക് കുറച്ച് നാളായിട്ട് ഇഷ്ടപ്പെടുന്നില്ല.
ഉം ഉം.
ആ വ്യക്തി വരുമ്പോൾ നമ്മൾ ശരിക്കും ഓ ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്യും ആദ്യം, ചിലപ്പോൾ വേറെ വിഷമത്തോട് കൂടിയിട്ടാണ്.
അതെ.
എന്നിട്ട് നമ്മൾ ചിലപ്പോൾ വെള്ളമോ ചായ കൊടുക്കുമ്പോൾ വിഷമിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഇയാളിൽ ഒരു നെഗറ്റീവ് ഫലം ഉണ്ടാക്കും, അത് നമ്മളിലും ഉണ്ടാക്കും, ഇതാരും അറിയുന്നില്ല.
ഉം. ഒരു ഉണ്ടാകും ഉണ്ടാകും ഉണ്ടാകും. അതെ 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 അതെ.
അപ്പൊ ചിലപ്പോൾ പറയാറുണ്ട്, നമ്മൾ ഈ വെളുത്ത ചോറും കറുത്ത മുഖം എന്ന് പറയാറുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ അത്തരത്തിലൊക്കെ ചെയ്യുന്നത് നമ്മൾക്ക് ദോഷപരമായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ ബാധിക്കും.
അതെ അതെ അതെ. കാരണം വേദങ്ങളിൽ തന്നെ ഈ മന്ത്രത്തിന്റെ ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്, വാക്കുകളുടെ ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉവ്വ്. അതെ അതെ അതെ,
അപ്പൊ ഈ വാക്കുകൾ നമ്മൾ ഇതുണ്ടാക്കുമ്പോൾ അത് അതിൻ്റെതായ ഒരു സ്ഫുരണങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടോ ഉണ്ടാവും ഉണ്ടാക്കും.
അപ്പൊ അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഈ അത് സ്വീകരിക്കുന്നവനും അത് ഉണ്ടാക്കുന്നവനും അത് ബാധിക്കപ്പെടുന്നുണ്ട്.
അതെ ഉണ്ടല്ലോ. നമ്മൾ ഒരാളെ ചീത്ത വിളിക്കുന്നു, ഒരാള് മാധവൻ എന്ന് പറഞ്ഞ ആള് മാധവ എന്ന് വിളിക്കുന്നതിന് പകരം ആ മാധവ എന്ന വിളിയിൽ തന്നെ വ്യത്യാസമുണ്ട്.
തീർച്ചയായും. അതെ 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 അതെ.
നമ്മൾ ശോഭിച്ച് ദേഷ്യപ്പെട്ട് മാധവ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അയാൾ റിയാക്ട് ചെയ്യുന്ന അത്തരത്തിലായിരിക്കും.
റിയാക്ട് ചെയ്യുന്ന. അതെ അതെ അതെ.
അയാൾ ഒരു അനാവശ്യം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നതെങ്കിൽ അയാളുടെ റിയാക്ഷൻ വേറെ ആയിരിക്കും.
തീർച്ചയായും തീർച്ചയായും.
ഇതിനെല്ലാം അപ്പോൾ ഈ മന്ത്രങ്ങൾക്ക് ശക്തി ഉണ്ടെന്ന് പറയുന്നതിന്റെ കാരണം അതാണ്.
അതെ. അതില് ഇപ്പൊ നമ്മുടെ ഇസ്ലാം മതത്തിലും പറയുന്നുണ്ടല്ലോ, ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് ഏഷണി പറയുന്നതാണെന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് ഇതുമായിട്ട് കൂട്ടി വായിക്കാം.
അതെ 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 അതെ
കാരണം ഏഷണി പറയുമ്പോൾ ഉണ്ടാകുന്നത് നെഗറ്റീവായിട്ടുള്ളൊരു സ്പെല്ലാണ് അവിടെ ഉള്ളത്. നെഗറ്റീവായിട്ടുള്ള എനർജി അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഈ പറയുന്നവനെയും ബാക്കിയുള്ള ചുറ്റാകെയുള്ളവരെയും അത് അഫക്ട് ചെയ്യുന്നുണ്ട്.
എഫക്ട് ചെയ്യും തീർച്ചയായിട്ടും.
അപ്പൊ അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അത്രയും ശുദ്ധിയോടുകൂടി പോസിറ്റീവായിട്ട് പിന്നെ ക്രിയാത്മകമായിട്ട് വേണം നമ്മൾ ഉപയോഗിക്കേണ്ടത്.
ആ ശുദ്ധിയോട് കൂടിയിട്ട് ഉപയോഗിക്കണം എന്നുള്ളതാണ്. അതെ,
അതെ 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 അതെ.
ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ ഇല്ലെങ്കിൽ അത് തെറ്റായിട്ടുള്ള രീതിയിലേക്ക് വരും.
ഉം ഉം.
അതാണ്
അപ്പോ പിന്നെ Reiki അതിനെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
അപ്പൊ പ്രാണിക് ഹീലിംഗ് എങ്ങനെയാണ്? പ്രാണിക് ഹീലിംഗിൽ തമ്മിലുള്ള ഒരു ഇല്ല.
പ്രാണി ഹീലിംഗും റേക്കും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ.
പ്രാണി ഹീലിംഗ് നമ്മൾ ഒരു കൈ കൊണ്ട് നമ്മൾ എനർജി സ്വീകരിച്ചിട്ട് ഒരു കൈ കൊണ്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്.
ഉം.
അതിനകത്ത് സീപ്പിങ് എനർജീസ് ഒക്കെ രണ്ട് മെത്തേഡാണ്.
ഉം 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 ഉം
ഒന്ന്, നമ്മൾ ശരിക്കും പറഞ്ഞ അഴുക്കുകളെ വലിച്ചൊരു തൂമ്പയ്ക്ക് വലിച്ചു കോരുന്ന പോലെയാണ് ഒരു സിസ്റ്റം.
ഉം ഉം ഉം
അതിനുശേഷം നമ്മൾ ആ ഭാഗം ക്ലീൻ ചെയ്യും, എനർജി കൊടുത്തിട്ട് ക്ലീൻ ചെയ്യുന്നു.
ഉം ഉം
ഇതാണ് അതിൻ്റെ ക്ലീൻ ചെയ്തതിന് ശേഷം എനർജി കൊടുക്കുന്നു.
ഉം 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 ഉം
പക്ഷേ ഇതിൽ റേക്കിയെ സംബന്ധിച്ച് അതല്ല. നമ്മൾ ഈ ക്ലീനിങ്ങും എനർജൈസിങ്ങും എല്ലാം ഒരേ ടൈമിൽ തന്നെ നടക്കുകയാണ്.
നടക്കുകയാണ്. അതെ അതെ.
അപ്പോൾ പിന്നെ അത് പഠിച്ചെടുക്കാൻ ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
കാരണം നമ്മൾ ഫസ്റ്റ് ലെവലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ട്വന്റി വൺ ഡേയ്സ് നമ്മളത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യണം.
അതെ. ഉം. സാധന ചെയ്യണം.
ചില പൊസിഷൻ, ചില പോയിന്റുകളിൽ നമ്മൾ കൃത്യമായിട്ട് എനർജൈസ് അറ്റ്യൂൺമെന്റ് എന്ന് പറഞ്ഞ ഒരു സിസ്റ്റമാണ് ദീക്ഷ, അതിലൂടെയാണ് നമ്മളത് പഠിച്ചെടുക്കുകയും ചെയ്യുന്നത്.
അതെ. ഉം ഉം. അതെ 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 അതെ. ഉം.
അപ്പോൾ പ്രാണിക് ഹീലിംഗും തമ്മിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ, പക്ഷേ എനർജി ലെവലിൽ അതുപോലെ തന്നെ വ്യത്യാസമുണ്ട്.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
എല്ലാം യൂണിവേഴ്സൽ എനർജിയാണ്, കോസ്മിക് എനർജി, ഇപ്പൊ മഹാത്മാ ശംബാല എനർജി എന്നൊക്കെ പറഞ്ഞ പല പേരുകളിൽ
ഉം ഉം. ഉം ഉം. അപ്പോൾ റെക്കിയിൽ നമ്മൾ സാധാരണയായിട്ട് സെക്കൻഡ് ഡിഗ്രി ആകുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, സിമ്പലുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതിനകത്ത് താന്ത്രിക സിമ്പലുകൾ വരും. സിമ്പലുകൾ ഉപയോഗിക്കും.
അപ്പോൾ പ്രാണിക് ഹീലിംഗിൽ അങ്ങനെയുള്ള സിസ്റ്റങ്ങളുണ്ട്?
പ്രാണി പ്രാണി ഹീലിംഗിൽ നമ്മൾ അങ്ങനെയുള്ള സിസ്റ്റം അല്ല അതിനകത്ത് ഉപയോഗിക്കുന്നത്.
അല്ല. ആ.
അതിനകത്ത് ഇപ്പൊ സൈക്കോതെറാപ്പി എന്നൊക്കെ പറഞ്ഞ പലതരത്തിലുള്ള സിസ്റ്റം വേറൊരു ലെവലിലേക്ക് അത് പോകുന്നത് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം. ഉം. കാരണം റെക്കി പഠിക്കുമ്പോൾ എൻ്റെ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ സ്വാമിയേട്ടനും അതുപോലെ തന്നെ മുഹമ്മദ് മാഷുമായിരുന്നു.
ഉവ്വ. ആ അതെ അതെ
അവർ രണ്ടുപേരുടെ നിന്നാണ് ഞാനത് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നമ്മൾ പറയുന്ന റെക്കി ഒരു സമ്പൂർണ്ണ ശാസ്ത്രമാണെന്ന് പറയുന്നുണ്ട്, ഒരു ടോട്ടൽ സയൻസ് ആണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന സിമ്പലുകൾ എപ്രകാരത്തിൽ വർക്ക് ചെയ്യുന്നു, അതുപയോഗിച്ച് നമുക്ക് സ്പേസ് ആൻഡ് ടൈം ഇതിനെ രണ്ടിനെയും കട്ട് ചെയ്യുന്നതായിട്ട് പറയുന്നു.
എല്ലാം അതെ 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 അതെ
അപ്പോൾ പ്രാണിക് ഹീലിംഗിൽ അങ്ങനെയുള്ള സംഗതികളുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
പ്രീണി പ്രാണി ഹീലിംഗിൽ അങ്ങനെ വരുന്നില്ല.
വരുന്നില്ല,
ആ അതിന് ചില ആളുകൾ അതിനോട് ഈ റേക്കിയൊക്കെ പഠിച്ചത് കൊണ്ട് അതിനോട് കൂട്ടിച്ചേർത്ത് ചെയ്യുന്നുണ്ട്.
കൂട്ടിച്ചേർത്ത് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഞാൻ സത്യത്തില് ഞാനിത് പ്രാണി ഹീലിംഗ് ഞാൻ അധികം ചെയ്യാറില്ല, തുടക്കത്തിൽ മാത്രമാണ്.
ഉം ഉം ഉം. അതെ അതെ അതെ.
കാരണം റേക്കിയിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ പ്രാണി ഹീലിംഗിന്റെ മെത്തേഡും ചെയ്യാറുണ്ട്.
മാത്രമല്ല റേക്കി ഒരു സ്വയം പ്രവർത്തിക്കുന്ന ഒരു ഊർജ്ജം കൂടെ.
അത് സ്വയം അതായത് പ്രാണി ഹീലിംഗ് എന്ന് പറഞ്ഞാൽ കളർ കളർ പ്രാണിയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചില ആളുകളുടെ കളറിൽ വ്യത്യാസം വന്നാൽ കുറച്ച് കൂടിപ്പോയാൽ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഉം. ഉണ്ടാവും. ഉം.
റേക്കിയെ സംബന്ധിച്ച് അതില്ല.
അതല്ല.
നമ്മൾ എത്ര ഹീൽ ചെയ്താലും നമ്മൾ എത്ര എനർജി കൊടുത്താലും അതിന് സ്വയം ബോധമുള്ളതുകൊണ്ട് അത് അവിടെ മാത്രമേ വർക്കുള്ളൂ.
ഉം.
ഇനി തെറ്റിയാലും പ്രോബ്ലം ഇല്ല.
അതെ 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 അതെ.
ഇപ്പൊ നമ്മളൊരു തലവേദനയ്ക്ക് ഒരു ഹെഡേക്കിനും ആണ് നമ്മൾ ഹീലിംഗ് ചെയ്യുന്നത്, അതിന് പ്രൊസീജിയർ ഉണ്ട്.
ഉം.
റേക്കിൽ പറയുന്ന ഒരു മൂന്നോ നാലോ പൊസിഷൻ, മൂന്നോ നാലോ പോയിന്റ്സുകൾ മാത്രം കൊടുത്താൽ മതി.
ഉം ഉം. അതെ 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 അതെ.
ഇനി അഥവാ അത് മാറിപ്പോയി, അത് ചെയ്യാൻ അറിയില്ല ആ വ്യക്തിക്ക്, പെട്ടെന്ന് മാറിപ്പോയി, ഒരു പ്രശ്നമില്ല, അതവിടെ വർക്ക് ചെയ്യും.
ഉം ഉം. ഇല്ല ഇല്ല. അതെ, വർക്ക് ചെയ്യുന്നുണ്ട്.
ഇന്നതാണ് എന്താണ് നമ്മുടെ പ്രശ്നം. ഒരാൾ റേക്കി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരാൾ വരുമ്പോൾ തന്നെ അവന്റെ പ്രോബ്ലം എന്താണ്, അവന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ മാത്രം മതി, ബാക്കിയൊന്നും വേണ്ട.
അതെ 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 അതെ.
നമ്മൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ വർക്ക് ചെയ്യും.
അപ്പൊ ഞാൻ ഒരുപാട് റേക്കി മാസ്റ്റേഴ്സുമായിട്ട് സംസാരിച്ചു. ഞാനും ആ, നമ്മുടേതായ രീതിയിൽ ഒരുപാട് ടെക്നിക്സ് നോക്കിയിട്ടുണ്ട്, പുതിയ പുതിയ പരീക്ഷണങ്ങൾ.
അതെ. ആ
അപ്പൊ അങ്ങ് റേക്കി ഉപയോഗിച്ച് എന്തൊക്കെ മേഖലകളാണ് ആ, കൂടുതലായിട്ട് ആ, കൈകാര്യം ചെയ്യുന്നത്?
ഞാൻ ഈ പറഞ്ഞ ഒരുപാട് കുടുംബപരമായിട്ട് നിലനിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത് അതിനിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഈ കർമ്മഫലമായിട്ട് ബന്ധപ്പെട്ട ശത്രുദോഷങ്ങൾ, അല്ലെങ്കിൽ ദൃശ്യദോഷങ്ങൾ, അല്ലെങ്കിൽ നാവദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് റേക്കി ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഉം, ഉം, ഉം. ഉം, ഉം. ഓക്കെ.
അതിനുശേഷം നമുക്ക് പ്രതിവിധികൾ, ഇതിനകത്ത് മെഡിസിൻസ് ഇല്ലല്ലോ, എല്ലാം ഹീലിംഗ് പ്രോസസ്സാണ്.
ഉം, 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 ഉം. അതെ. ഉം, ഉം.
അപ്പൊ ആ ഹീലിങ്ങിലൂടെ നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്നെ കൊണ്ട് എൻ്റെ അറിവിനനുസരിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇനി അല്ലാത്ത കാര്യങ്ങൾ ഇപ്പോൾ ഒരു ഇപ്പൊ ഈ പറയുന്ന നിങ്ങളുടെ ഈ ഇപ്പൊ കാരണന്മാരുടെയൊക്കെ കോപമാണ്, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു ഇവിടെ, ആ ക്ഷേത്രം നിങ്ങൾ പൊളിച്ചു മാറ്റി, അപ്പൊ അതിൻ്റെ ആ ദേവിയുടെ ദേവന്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ ഇത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട്.
ഉം, ഉം. ഉം, ഉം,
താ- താന്ത്രിക തന്ത്രിമാരുണ്ട്, പൂജാരിമാരുണ്ട്, ജ്യോത്സ്യന്മാരുണ്ട്, അവരൊക്കെ ചെയ്യുന്നു.
അതെ അതെ. ഉം.
അങ്ങനെയുള്ള ആളുകളിലേക്ക് നമ്മളത് വിട്ടുകൊടുക്കും. പക്ഷെ പ്രശ്നത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
പിന്നെ അതുപോലെ തന്നെ Reiki ഉപയോഗിച്ചിട്ട് ഞാൻ മൈൻഡ് ചേഞ്ചിങ് ടെക്നിക്ക് എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്.
ഉം ഉം ഉം.
ഇപ്പോൾ ഒരുപാട് ആളുകൾ മദ്യപാനത്തിനും പുകവലി, അതുപോലുള്ള പ്രായമായവരും ചെറിയ കൊച്ചു കുട്ടികളും എല്ലാം കോളേജുകളിലൊക്കെ നോക്കി അറിയാം, ഒരുപാട് ദുർനടപ്പ്, പലതരത്തിലുള്ള ആ, മദ്യം മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നു.
അതെ അതെ അതെ. ഉം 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 ഉം.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു ടെൻഡൻസി ഉള്ള ആളുകൾ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ ഒരു കോ- അവരുടെ ആ മൈൻഡ് ചേഞ്ചിങ് ചെയ്യുന്ന ഒരു ടെക്നിക്ക് ഞാൻ Reiki ഉപയോഗിച്ചിട്ട്, റേക്കിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്, ഞാൻ എൻ്റെതായിട്ടുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ അതെ. ഉം. അല്ല, അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട് റേക്കിയിൽ, അങ്ങനെയുള്ള ധാരാളം ഓപ്ഷൻസ്.
ആ അങ്ങനെ ഇതുണ്ട്. അപ്പൊ അതെടുത്ത് ഉപയോഗിച്ചിട്ട് നമ്മൾ കുറച്ച് ദിവസം ഹീൽ ചെയ്തിട്ട് അതിനെ കട്ട് ചെയ്ത് കളയുന്ന ഒരു പരിപാടി.
അതെ അതെ അതെ.
ഇപ്പൊ ഒരു കള്ളത്തരം പറയുന്ന, ദോഷം നുണ പറയുന്ന ഒരാളാണെങ്കിൽ അത് നമുക്ക് മാറ്റാൻ പറ്റും.
ഉം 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 ഉം.
പിന്നെ ചില ആളുകൾക്ക് ആൻസൈറ്റി അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ്സ്, അതുപോലെ ചില ആൾ ചില ആളുകൾ പറയാറുണ്ട് എനിക്ക് ഉറക്കം ഇല്ല, അതുപോലെ എനിക്ക് ഒറ്റയ്ക്ക് ഉറ- ഉറങ്ങാൻ പറ്റില്ല, ഇരുട്ടത്ത് എനിക്ക് ഉറ- കിടക്കാൻ പറ്റില്ല, വെളിച്ചം വേണം, ചെ- ആ പേടി, ഈ ഭയത്തെ മാറ്റാൻ പറ്റും.
ഉം ഉം ഉം. ഉം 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 ഉം. അതെ അതെ അതെ. ഉം ഉം. ഉം ഉം. ഫോബികൾ അല്ലേ പല? അതെ
ചില ആളുകൾ പറയും ഡ്രൈവിങ് ചെയ്യുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് നേരത്തെ എന്തെങ്കിലും ചെറിയൊരു തട്ടോ മുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ, പക്ഷെ അതിന്റെ ഭയം ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും.
അതെ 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 അതെ.
അപ്പൊ ആ ഭയത്തെയൊക്കെ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് മാറ്റാനായിട്ട് പറ്റും.
ഉം ഉം ഉം. ഉം ഉം ഉം.
അതേപോലെ തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്ക് പറയാണ് പഠിക്കാൻ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, മറന്നു പോകുന്നു, അതിന് ഭയമാണ്.
ഉം ഉം ഉം. ഉം ഉം.
ചിലര് ചില പ്രാണികളെ കാണുമ്പോൾ, പാറ്റകളെ കാണുമ്പോൾ ഭയം, പാമ്പുകളെ കാണുമ്പോൾ ഭയം, സ്വപ്നത്തിൽ വരുന്ന ചില പ്രശ്നങ്ങൾ.
ഉം ഉം. അതെ. ഉം ഉം. ഉം ഉം.
അപ്പൊ ഈ ഇതൊക്കെ മൈൻഡ് ചേഞ്ചിങ് ടെക്നിക്ക് എന്ന് പറഞ്ഞ ഒരു സിസ്റ്റത്തിലൂടെ അതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും. ഉം.
ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് മാറ്റാൻ പറ്റും ചില വിഷയങ്ങൾ.
മാറ്റാൻ പറ്റും. ഉം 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 ഉം.
പിന്നെ മദ്യം മയക്കുമരുന്ന് പോലെയുള്ള സാധനമാണെങ്കിലല്ലേ നമ്മൾ കൂടുതലും കുറച്ച് റിസ്ക് ആണത്. അത് ആവശ്യപ്പെട്ട് ഇങ്ങനെ ഒരാൾ സ്വമേധയെ എനിക്ക് ആ, ഇതൊന്ന് മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞു വരികയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് മാറ്റാൻ പറ്റും.
ഉം ഉം ഉം. മാറ്റാൻ പറ്റും. ഉം.
തേർഡ് പാർട്ടി ആണ് കൊണ്ടുവരുന്നതെങ്കിൽ അത് ഒരു പത്തോ ഇരുപത്തൊന്നോ ദിവസം, ചിലപ്പോൾ ഒരു മാസങ്ങളോളം നമ്മൾ പറയുന്ന ആ, ആ ഒരു മാനസികാവസ്ഥയ്ക്ക് പ്രോസസ്സിംഗ് ഉണ്ട്.
പ്രോസസ് പ്രോസസ്സിലൂടെ കണ്ടു. ഉം ഉം.
അത് നമ്മൾ പറഞ്ഞു കൊടുത്ത് അത് ഞാൻ പല തന്ത്രങ്ങളാണ്, പല രീതികളാണ്.
ഉം ഉം ഉം.
അതൊരു ഏഹ്, മാനസിക ഒരു മനഃശാസ്ത്രപരമായ രീതിയല്ല നമ്മളതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്.
ഉം ഉം. അതെ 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 അതെ.
എന്താണോ ആവശ്യപ്പെട്ട് വരുന്നത് അതിനാണ്.
ഉം ഉം.
ഒരു വിവാഹം നടക്കാത്ത ഒരു കേസാണെങ്കിൽ പോലും എന്തുകൊണ്ട് നടന്നില്ല,
മാത്രമല്ല റെക്കിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ, റെക്കി സ്വീകരിച്ചിരിക്കുമ്പോൾ ചില ടെക്നിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിൽ വരും വരും.
ഓട്ടോമാറ്റിക് വരും. ഒന്നും നമ്മൾ മുൻവിധിയോട് ആ, ഇല്ല ഒരാൾ വരുമ്പോൾ ഇയാൾ വന്നു കഴിഞ്ഞാൽ ഒരാൾ ഫോൺ വിളിക്കുമ്പോഴത്തേക്കും ഇയാൾക്ക് ഇന്നത് ചെയ്യാം, ഒരു മെഡിസിൻ എടുത്തു വെക്കുന്ന പോലെ ചെയ്യാൻ പറ്റുന്ന സംഗതി അല്ല അത്.
ആ, അല്ല അല്ല. അതെ അതെ അതെ. അതെ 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 അതെ.
ഇയാൾക്ക് അത് കൊടുത്തു വിടാം, അതല്ല
അതെ, മോഡേൺ മോഡേൺ മെഡിസിൻ ആകുമ്പോഴത്തേക്ക് രോഗം പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ മരുന്ന് എഴുതി കഴിഞ്ഞു, ബൈ ഹാർട്ട് ചെയ്യും.
പറഞ്ഞ് എഴുതി കൊടുക്ക കൊടുത്താൽ മതി. പക്ഷെ ഇതിലങ്ങനെ സാധിക്കില്ല.
അതെ അതെ അതെ.
ഈ അതെ
പ്രീട്യൂൺഡ് അല്ല, ആ നിമിഷത്തിൽ നമുക്ക് സംഭവിക്കുന്നതാണ് അതൊരു.
അതെ അതെ അതെ
അതെ അതെ അതെ, വോളണ്ടറി ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം.
ആ വരുന്നു, ഒരാൾ ഇവിടെ വന്നിരിക്കുന്നു, അയാൾക്ക് എവിടെ ഏത് ചിലപ്പോൾ സമാനമായ അസുഖങ്ങളുള്ള ആളുകൾ ചിലപ്പോൾ നേരത്തെ വന്നിട്ടുണ്ടാവും.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പൊ കൊടുക്കുന്ന അതേ ഈ മെത്തേഡല്ല അയാൾക്ക് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്.
അയാളെ നമ്മൾ ഒന്ന് സ്റ്റഡി ചെയ്യും.
ഉം ഉം.
എന്ത് അതാണ് നമ്മളൊരു പെട്ടെന്ന് ഒരു അസുഖം പറയുമ്പോൾ ആ ചികിത്സയ്ക്ക് അനുസരിച്ച് മെഡിസിൻ എഴുതി കൊടുക്കുന്ന പോലെ കൊടുക്കലല്ല കാര്യം.
അതെ അതെ അതെ.
എന്താ എവിടെയാണ് സ്റ്റാർട്ട് ചെയ്തു, ഇത് എവിടെ നിന്ന് വന്നു.
ഉം.
പിന്നെ ഒരു തലവേദനയാണെങ്കിലും ഒരു വയറുവേദനയാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഒരു ഒരു കാലിൻ്റെയോ അല്ലെങ്കിൽ പെയിനൊക്കെ ആണെങ്കിൽ പോലും ഇതെപ്പോൾ വന്നു, എങ്ങനെ വന്നു, ഇത് ഏത് സമയത്ത് വന്നു, അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക.
ഉം. അതെ. ഉം. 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 അതെ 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 അതെ.
അതിലായി നമ്മളൊരു കാര്യം ഉണ്ടെന്നുള്ള ഒരു കാരണമുണ്ടോ, കാരണമുണ്ടെങ്കിൽ കാര്യമുണ്ട്. ഇത് പല കാര്യങ്ങൾ പല സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതെ അതെ. അതെ അതെ അതെ.
അതിനെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്താണ് അപ്ലൈ ചെയ്യാനായിട്ട്.
അത് അപ്ലൈ ചെയ്യാൻ. തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഒരേ രീതിയിലല്ല കൊടുക്കുന്നത്, വ്യത്യസ്തമായിരിക്കും.
ഉം ഉം ഉം. ഉം ഉം ഉം.
ചിലപ്പോൾ അവൻ്റെ മാ ചില പെയിനുകൾ പോലും മാനസിക പ്രശ്നമാണ്, തോന്നലുകൾ മാത്രമാണ്.
അതെ അതെ. തോന്നലുകൾ മാത്രം.
കൈകൾ, എൻ്റെ കൈകൾ വേദന എടുക്കുന്നു.
അതെ.
ചില കുട്ടികൾ, വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാൻ പഠിക്കുന്നവർ, അവർക്ക് പെട്ടെന്ന് തലവേദനയുണ്ട്.
മടിക്കുന്ന, അതെ.
യഥാർത്ഥത്തിൽ തലവേദനയില്ല, പക്ഷെ ഇവരിത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ പറഞ്ഞ് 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 ഇത് മനസ്സവിടെ മൈൻഡ് അവിടെ സെറ്റാക്കി വെക്കും.
ഉം ഉം ഉം. അഫർമേഷൻസ് അവർ തന്നെ കൊടുക്കുക കൊടുക്കുന്നു, ക്രിയേറ്റ് ചെയ്യുന്നു.
ആ പെർമിഷൻസ് അവർ അവർ തന്നെ. ഇപ്പോൾ രാവിലെ എണീക്കുന്ന ഒരാൾ പറയുകയാണ് എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞിട്ടാണ് എണീക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ വയ്യായിക അവിടെ അനുഭവപ്പെടും.
ഉം ഉം. <laughs> അതെ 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 അതെ.
ഇതാണ് അതിൻ്റെ സൈക്കോളജി. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു ചേരുന്നുണ്ട് വന്നു ചേരുന്നുണ്ട്.
വന്നു ചേരുന്നുണ്ട്. ഉം.